Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ പൊതുവെ ദുർബലമായി തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. അടുത്ത അഞ്ചു ദിവസവും എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. ഞായറാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴയോ ഇടത്തരം മഴയോ ലഭിച്ചേക്കും. എന്നാൽ ഞായറാഴ്ച എല്ലാ ജില്ലയിലും നേരിയ മഴയ്ക്കുള്ള സാധ്യത മാത്രമേ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിക്കുന്നുള്ളൂ. അതേസമയം സംസ്ഥാനത്ത് മഴ ദുർബലമായതോടെ വെയിലും പതിയെ ചൂടും കൂടിത്തുടങ്ങി. യു വി ഇൻഡെക്സ് എട്ട് ജില്ലയിൽ ഓറഞ്ച് ലെവലിലും ആറു ജില്ലയിൽ യെല്ലോ ലെവലിലും എത്താൻ സാധ്യതയുണ്ടെന്ന് ഇന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കോട്ടയം, ഇടുക്കി, പാലക്കാട് ജില്ലകളിലാണ് ഏറ്റവും ഉയർന്ന മുന്നറിയിപ്പ്. അതേസമയം ഏതാനും ദിവസത്തെ ഇടവേളയ്ക്കുശേഷം മഴയിൽ പതിയെ വർധന പ്രതീക്ഷിക്കാം. ചൊവ്വാഴ്ചയോടെ വടക്കൻ ജില്ലകളിൽ മഴ കൂടിത്തുടങ്ങാൻ സാധ്യതയുണ്ട്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.